എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ച് അതിനുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി ഉടനെ തന്നെ കാര്യങ്ങൾ സാധ്യമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം അല്ലേ, നമ്മൾ പരസ്പരം ഒരു വിവാഹ സംബന്ധമായ കാര്യങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ മിക്ക അവരുടെ വിവാഹ കാര്യങ്ങളും മുടക്കുന്നത് 100% ഒരു 80% ജ്യോത്സ്യന്മാരാണ് അല്ലേ. ഒരു ഉദാഹരണത്തിന് ഒരു പെണ്ണും ചെറുക്കനും പരസ്പരം ഇഷ്ടപ്പെട്ട്, അപ്പോൾ അവരുടെ വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ട്, അവർ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കൊണ്ട് കാണിക്കുമ്പോഴത്തേക്ക് ജ്യോത്സ്യം പറയും, ഇത് 10-ൽ 10 പൊരുത്തമില്ല, ഇത് 2 പൊരുത്തമുള്ളൂ, ഇല്ലെങ്കിൽ 4 പൊരുത്തമില്ല, അതുകൊണ്ട് ഇത് ചേരത്തില്ല, ഇത് വിട്ടുകള, ഇത് ദോഷമാണെന്ന് പറയും. അവിടെ ഒരു പ്രായമുള്ളവരൊരു ആളെങ്കിൽ, ഒരു ഉദാഹരണത്തിന് ആ വീട്ടിലൊരു പ്രായമുള്ള ഒരു വ്യക്തികളുണ്ടെങ്കിൽ ആ ജ്യോത്സ്യരുടെ വാക്ക് കേട്ട് അയ്യോ ഇത് നടത്തണ്ട, ജ്യോത്സ്യം പറഞ്ഞു ഇത് ശരിയാകത്തില്ല, നമുക്ക് ഈ ബന്ധങ്ങൾ കൊണ്ട് ഭാവിയിൽ ദോഷകാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ചിലപ്പം ചെറുക്കനും പെണ്ണിനും ഇഷ്ടപ്പെട്ടതായിരിക്കും, അല്ലെങ്കിൽ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കും. അപ്പം നല്ല നല്ല വിവാഹാലോചനകൾ കഴിവതും ജ്യോത്സ്യന്മാർ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ നാളും കാര്യങ്ങളെല്ലാം ഗ്രഹനില നോക്കിയിട്ടാണ് നമ്മൾ വിവാഹ കാര്യങ്ങൾ കഴിക്കുന്നത്. 10-ൽ 10 പൊരുത്തവും കിട്ടാറില്ല. ഞങ്ങളൊക്കെ സംബന്ധിച്ച് 2 പൊരുത്തമുള്ളവർ vivaham കഴിഞ്ഞിട്ടുണ്ട്, അവരൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ചൊവ്വാദോഷമുള്ളവരുടെ കല്യാണം നടത്തിയിട്ടുണ്ട്, അവർക്കൊക്കെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ചോദിക്കും, ഇതൊന്നും ഇല്ല, ഇതൊക്കെ ഇല്ലാത്തതാണ്. അല്ല, ഉണ്ട്. നമ്മൾ ഏതൊരു ദോഷമാണെങ്കിലും അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്തിട്ട് vivaham നടക്കുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ, നിങ്ങൾ വിവാഹമൊക്കെ നോക്കുന്നവരാണെങ്കിലും പെണ്ണിനും ചെറുക്കനും പരസ്പരം ഇഷ്ടപ്പെട്ട് ആണെങ്കിൽ ധൈര്യമായിട്ട് vivaham കഴിക്കണം. ദോഷത്തിൻ്റെ പേരിൽ ആ ആലോചന മാറ്റിക്കളയരുത്. വീട്ടുകാരും ശ്രദ്ധിക്കുക, പെണ്ണിൻ്റെ വീട്ടുകാരും ശ്രദ്ധിക്കുക, ചെറുക്കൻ്റെ വീട്ടുകാരും ശ്രദ്ധിക്കുക. നമ്മളൊരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ അവർ തമ്മിലാണ് ഇഷ്ടപ്പെടേണ്ടത്. അപ്പോൾ അവർ തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ചൊവ്വാദോഷമുണ്ട്. ചൊവ്വാദോഷമുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പരിഹാര കാര്യങ്ങളുണ്ട്. ആ പരിഹാര കാര്യങ്ങൾ ചെയ്തിട്ട് ചൊവ്വയുടെ ദോഷം ബാധിക്കത്തില്ല. പിന്നെ നമ്മളിതൊക്കെ ചിന്തിക്കേണ്ടത് നമ്മൾ ഈശ്വരനാണ് അല്ലേ. ഈശ്വരൻ പരസ്പരം ഒന്നിപ്പിക്കും. നമ്മൾ നമ്മുടെ വിശ്വാസമാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇപ്പോൾ ചെറുക്കനും പെണ്ണിനും പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു വിവാഹമാണ് നടത്തേണ്ടത്. ജ്യോത്സ്യൻ ദോഷമാണെന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് ഇരിക്കുന്നത്? നിങ്ങൾക്ക് അതിനുള്ള പരിഹാരം പറഞ്ഞുകൂടെ എന്ന് തിരിച്ചു പറയാൻ നമ്മൾ പഠിക്കണം. ഇപ്പം എൻ്റെ അടുത്ത് ഒരു വിവാഹാലോചനയായിട്ട് ഇഷ്ടം പോലെ ഇവർ നോക്കിക്കാൻ വരുന്നുണ്ട്. ഞാൻ ഒറ്റ ഒരു കാര്യം എല്ലാവരോടും ചോദിക്കില്ല, ചെറുക്കനും പെണ്ണിനും പരസ്പരം ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നടത്തിക്കോ. കഴിഞ്ഞ തവണ ഒരു ചേച്ചി വിളിച്ചായിരുന്നു. ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ തിരുമേനി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒക്കെ ഇഷ്ടപ്പെട്ട്, പക്ഷേ പെണ്ണിൻ്റെ വീട്ടിൽ കാര്യം നോക്കിച്ചപ്പോഴത്തേക്ക് ഇത് 10-ൽ 5 പൊരുത്തമുള്ളൂ, അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് പരസ്പരം വീട്ടുകാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് വന്ന് കണ്ടുപോയി. അപ്പോൾ അവരുടെ വീട്ടിലൊരു പ്രായമായ ഒരു അമ്മൂമ്മയുണ്ടായിരുന്നു. ആ അമ്മൂമ്മ പറഞ്ഞു, അയ്യോ ജ്യോത്സ്യർ അങ്ങനെ പറഞ്ഞ് ഈ ഒരു കാര്യം നടത്തണ്ട, അവർക്കൊരു പേടി. അപ്പോൾ ഇതെന്താണ് പറഞ്ഞത്, മറ്റുള്ളവരെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് ആ ഒരു വിവാഹം അവർ വേണ്ടെന്ന് വെച്ച് അല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താണ്, ആ പെണ്ണിനും ചെറുക്കനും പരസ്പരം ഇഷ്ടപ്പെട്ടു, അത് പോരെ. അപ്പോൾ ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാനല്ല ജ്യോത്സ്യന്മാരും ഇല്ലെങ്കിൽ ഈ തിരുമേനിമാരും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഭക്തജനങ്ങൾ വിവാഹാലോചനകൾ നോക്കുമ്പോഴത്തേക്ക് ജ്യോത്സ്യന്മാരുടെ വാക്കുകൾ കേട്ട് വിവാഹാലോചനകൾ വേണ്ടെന്ന് വെക്കരുത്. നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടപ്പെട്ട നല്ല അന്തരീക്ഷത്തിലെ കുട്ടികളാണ്, ഇല്ലെങ്കിൽ അവരുടെ എന്താ പറയുക വീട് നല്ലതാണ്. ഒരു ഉദാഹരണത്തിന് പരസ്പരം ഇഷ്ടപ്പെട്ടതാണെങ്കിൽ, ചെറുക്കനും പെണ്ണിനും പരസ്പരം ഇഷ്ടപ്പെട്ടതാണെങ്കിൽ വിവാഹം നടക്കുക, അവരുടെ ജ്യോത്സ്യൻ്റെ വാക്കിന് വിലയില്ല. പിന്നെ ദോഷങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജ്യോത്സ്യർ ഇതിനുള്ള പരിഹാര കാര്യങ്ങൾ പറയാൻ ഞങ്ങൾ ചെയ്യാം. അഥവാ ജ്യോത്സ്യന് നടത്താൻ പറ്റുമെങ്കിൽ വേറെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് നിന്ന് സമീപിക്കുക. കാരണം ഈ മിക്ക ജ്യോത്സ്യന്മാരും പകുതിക്ക് വെച്ച് പഠിച്ചിട്ട് നോക്കുന്നവരാണ്. എനിക്ക് തോന്നുന്നു ഇടുക്കി, തൊടുപുഴ, കോട്ടയത്തൊക്കെ ഒട്ടുമിക്കവർക്കും ചില ചില ആൾക്കാരൊക്കെ ഈ ജ്യോതിശാസ്ത്രം എന്താണെന്ന് അറിയാത്തിരിക്കുന്നവരാണ് പല ആൾക്കാരും നോക്കുന്നത്. നല്ലപോലെ നോക്കി പറയുന്നവരും ഉണ്ട് കേട്ടോ. ചങ്ങനാശ്ശേരി ഭാഗത്തൊക്കെ നല്ലപോലെ നോക്കി പറയുന്നുണ്ട്. അതായത് കോട്ടയം, വൈക്കം, അതേപോലെ തന്നെ നമ്മുടെ ആദിത്യപുരത്ത് അമ്പലത്തിലൊരു ജ്യോത്സ്യൻ ഇരിപ്പുണ്ട്, പുള്ളി നല്ല പോലെയൊക്കെ പറയുന്നവരാണ്. അതേപോലെ തന്നെ നമ്മുടെ തൊടുപുഴയിൽ സാവോ ഗോപൻ എന്ന് പറഞ്ഞ ഗോപൻ എന്നാണെന്ന് തോന്നുന്നത് ആ ചേട്ടൻ്റെ പേര്. അതൊക്കെ നല്ലപോലെ പറയുന്ന ജ്യോത്സ്യന്മാരാണ് തൊടുപുഴയിലൊക്കെ. അതേപോലെ തന്നെ മിക്കവരും പഠിച്ചതായിട്ടുള്ളവരുണ്ട്. പിന്നെ ചിലവരാണ് ഇതൊക്കെ പറയുന്നത് ദോഷമാണെന്നൊക്കെ പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് പരസ്പരം ചെറുക്കനും പെണ്ണിനും ഇഷ്ടപ്പെട്ടതാണെങ്കിൽ വിവാഹം നടക്കുക, അവരുടെ ജ്യോത്സ്യൻ്റെ വാക്കിന് വില. പരസ്പരം ചെറുക്കനും പെണ്ണിനും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ വിവാഹം നടക്കുക, ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്ത് നടത്തുക. ഇല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവുമോ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈശ്വരന് വിട്ടുകൊടുക്കുക. അപ്പോൾ എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ ഞാൻ ഭക്തജനങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചെന്ന് മാത്രമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെറുക്കനും പെണ്ണിനും പരസ്പരം ഇഷ്ടമാണെങ്കിൽ ദോഷത്തിൻ്റെ പേർക്ക് നല്ല നല്ല ആലോചനകൾ മാറ്റിക്കളയാതിരിക്കുക. ഈ ഒരു കാര്യം പ്രത്യേകം ഭക്തജനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക.